വരും സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവി എങ്ങനെയാവും? അതായത് പുതിയ പരിശീലകനും പുതിയ വിദേശ താരങ്ങളുമെല്ലാം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നതെല്ലാം ആരാധകർക്ക് വലിയ തരത്തിൽ ആകാംക്ഷ നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഡ്യൂറൻ കപ്പിലെ പ്രകടനം ഈ ഒരു ചർച്ചയ്ക്ക് വലിയ തരത്തിലുള്ള പ്രാധാന്യം നൽകി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഡ്യൂറൻ കപ്പിലെ ദുർബലരായ മുംബൈക്കെതിരെയുള്ള ആദ്യ മത്സരത്തിലെ വിജയവും പിന്നീട് പഞ്ചാബിനെതിരായ സമനിലയുമെല്ലാം പുതിയ പരിശീലകൻ്റെ കീഴിലുള്ള ടീമിൻ്റെ സന്തുലിതാവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു വിദേശ സ്ട്രൈക്കർ കൂടി ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് സൈൻ ചെയ്യേണ്ടതുണ്ട്. ഡ്യൂറൻ കപ്പിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തെ വിലയിരുത്തുന്നതിനിടയിൽ ഒരു വിദേശ താരത്തിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സെർബിയക്കാരനായ സ്റ്റെഫാൻ സിപ്പോവിച്ചിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതായി നിരവധി ഫുട്ബോൾ വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു സൈനിങ്ങുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊന്നും ഇതുവരെയായും പുറത്തു വന്നിട്ടില്ല. നിലവിൽ ദിമിക്ക് പകരക്കാരനായിട്ടാകും സ്റ്റെഫാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക. ദിമിയുടെ അഭാവം നികത്താൻ സ്റ്റെഫാൻ സിപ്പോവിച്ചിനെ പോലുള്ള താരത്തിന് സാധിക്കുമോ എന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ 34-കാരനായ സ്റ്റെഫന്റെ നിരവധി വിദേശ ലീഗുകളിൽ കളിച്ചിട്ടുള്ള പരിചയ സമ്പത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത ആഴ്ച താരം ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരുമെന്നും പുറത്തു വന്ന ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.